നമസ്കാരം, റിയൽ ന്യൂസ്. പുതുക്കി പണിയുന്ന ചരിത്ര പ്രസിദ്ധമായ ഉള്ളിയേരി കൊയക്കാട് പാണ്ടിപ്പള്ളി പുനർനിർമ്മാണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 5 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന സ്നേഹസംഗമം, മതപ്രഭാഷണം, ദുആ മജ്ലിസിന് തുടക്കമായി. തെരുവത്ത് കടവിലുള്ള നടുവണ്ണൂർ സൗത്ത് എ.എം.യു.പി. സ്കൂൾ ഗ്രൗണ്ട് വലിയുല്ലാഹി നഗറിൽ സ്വാഗത സംഘം ചെയർമാൻ പി.എം. കോയ മുസ്ലിയാർ പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. സ്നേഹസംഗമം നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. എൻ.എ. ഹാജി ചടങ്ങിൽ അധ്യക്ഷനായി. അബ്ദുൾ സമദ് പൂക്കോട്ടൂർ മുഖ്യ പ്രഭാഷണം നടത്തി. സാമൂഹ്യ, രാഷ്ട്രീയ, മതരംഗങ്ങളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. പുതുക്കിപ്പണിയുന്ന ഉള്ളിയേരി കൊയക്കാട് ചിരപുരാതനമായ പാണ്ടിപ്പള്ളി പുനർനിർമ്മാണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് 5 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന മതപ്രഭാഷണം, ദുആ മജ്ലിസ്, സ്നേഹസംഗമത്തിന് തുടക്കമായിരിക്കുന്നത്. തെരുവത്തുകടവിലുള്ള നടുവണ്ണൂർ സൗത്ത് എ.എം.യു.പി. സ്കൂൾ ഗ്രൗണ്ട് വലിയുല്ലാഹി നഗറിൽ സ്വാഗത സംഘം ചെയർമാൻ പി.എം. കോയ മുസ്ലിയാർ പതാക ഉയർത്തിയതോടെ പരിപാടികൾക്ക് തുടക്കമായി. ഷെഫീഖ് മുസ്ലിയാർ വാകയാട് ഖിറാഫത്ത് നടത്തി.
يا أيها الذين آمنوا اتقوا الله.
സ്നേഹസംഗമം നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഉറുദു ഭാഷയെ യഥാർത്ഥത്തിൽ ഒരു പുതിയ ഭാഷയായി നമ്മുടെ രാജ്യത്ത് അവതരിപ്പിക്കപ്പെട്ടതിന്റെ അവകാശം, ഉത്കൃഷ്ടമായ നിരവധിയായ സാഹിത്യകൃതികൾ നമുക്ക് സംഭാവന ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുള്ളതിന്റെ പൈതൃകം ഒക്കെ അടങ്ങിയിരിക്കുന്നത് ഇതിലാണ്.
എൻ.എ. ഹാജി ചടങ്ങിൽ അധ്യക്ഷനായി. അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യ പ്രഭാഷണം നടത്തി.
നീതി കുഴിച്ചു മൂടപ്പെടുമ്പോഴാണ് അനീതി ഉണ്ടാകുന്നത്. ധർമ്മം തകരുമ്പോഴാണ് അധർമ്മം ഉണ്ടാകുന്നത്. അന്യായത്തെ ന്യായീകരിക്കുമ്പോഴാണ് ന്യായത്തിന്റെ പക്ഷത്തൊരു മറുപക്ഷം വരുന്നത്. അതുകൊണ്ടാണ് നബിതങ്ങൾ പറഞ്ഞത്, ആര് തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റായി കാണണമെന്ന് പഠിപ്പിച്ചു പരിശുദ്ധ പ്രവാചകർ.
ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എം. ശശി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം.കെ. ജലീൽ, സൗത്ത് എ.എം.യു.പി. സ്കൂൾ പ്രധാനാധ്യാപകൻ രതീഷ് മാസ്റ്റർ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ രാജീവൻ, കണ്ണമ്പാലത്തെരു ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ദാമു, ഡോക്ടർ മുഹമ്മദ് അലി മാടായി, തൻസീർ ദാരിമി കാവുന്തറ, ഷാഹുൽ ഹമീദ് നടുവണ്ണൂർ എന്നിവർ സംസാരിച്ചു. Real news, Balussery.